മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, അതിലെ പ്രസിദ്ധാധ്യായമാണ് സാംഖ്യയോഗം. അത് സാംഖ്യ സന്ദർഭമെന്നും സ്ഥിതപ്രജ്ഞ ലക്ഷണമെന്നും രണ്ടായി തിരിഞ്ഞു കാണാം. അതിൽ ബുദ്ധിയെ അവ്യവസായിയും വ്യവസായിയുമെന്ന് വ്യവച്ഛേദിച്ച് സാംഖ്യത്തിലും യോഗത്തിലും അവതരിപ്പിച്ച് കൃഷ്ണൻ പറയുന്നതാണ് 41-ാം ശ്ലോകം. വ്യവസായാത്മിക ബുദ്ധിരേകേഹ കുരുനന്ദന എന്ന് തുടങ്ങുന്നത്. ബുദ്ധിയുടെ അനന്തമായ ഈ നില, അവ്യവസായി ബുദ്ധി, അത് എങ്ങനെയാണെന്ന് വർണ്ണിച്ചു വരികയാണ് ഇതുവരെ നാം ചെയ്തത്. അതിലേക്ക് ആചാര്യ ഗൗഡപാദരുടെ, ശ്രീശങ്കരന്റെ പരമഗുരുവായ ഗൗഡപാദാചാര്യന്റെ ചിന്തയെ ഒന്ന് ചേർത്ത് വെച്ച് പഠിച്ചു നോക്കാം. സ്വസിദ്ധാന്ത വ്യവസ്ഥാസു ദ്വൈതിനോ നിശ്ചിതാദൃഢം പരസ്പരം വിരുദ്ധ്യന്തേ തൈരയം ന വിരുദ്ധ്യതി. സ്വസിദ്ധാന്ത വ്യവസ്ഥാസു ദ്വൈതിനോ നിശ്ചിതാദൃഢം പരസ്പരം വിരുദ്ധ്യന്തേ തൈരയം ന വിരുദ്ധ്യതേ. ഗൗഡപാദാചാര്യൻ പറയുന്നു, താന്താങ്ങളുടെ സിദ്ധാന്തം സ്ഥാപിക്കുന്നതിൽ ദ്വൈതവാദികൾ ദൃഢനിശ്ചയികളാണ്. തങ്ങളുടെ സിദ്ധാന്തത്തെ സ്ഥാപിക്കുവാൻ ദ്വൈതവാദികൾ നിശ്ചിതരാണ്. അപ്പോൾ പരോക്ത നിരാകരണം അവശ്യം ഭവിയാണ്. പരസ്പരം വിരോധം ഈ സ്ഥിതിയിൽ ഉറപ്പാണ്. അപ്പോൾ വിരുദ്ധ കൽപ്പങ്ങളിൽപ്പെടുക അനിവാര്യമാണ്. അത് വികൽപ്പമാണ്. അദ്വൈതവാദത്തിൽ വികൽപ്പമൊന്നുമില്ല. ദ്വൈതം കൽപ്പിതമാകയാൽ ഏതുവിധ കൽപ്പനയുമാവാം. വിരോധിക്കേണ്ടതിൻ്റെ ആവശ്യം തന്നെയില്ല. ചരടിനെ ആരെങ്കിലും മാലയെന്ന് വിചാരിക്കുന്നു, വിചാരിക്കട്ടെ. കൽപ്പന കൊണ്ട് നിങ്ങൾക്ക് എല്ലാം മാനിക്കുവാൻ കഴിയും. അതിൽ വിരോധമെന്ത്?
അതുപോലെ ബ്രഹ്മം ഏകമാണ്. അതിൽ ഭാവന കൊണ്ട് കുറച്ചുകൂടി മാനിക്കാം. ഭാവന വ്യക്തിഭേദം കൊണ്ട് ഭിന്നമാണ്, എന്നാൽ തത്വമേകമാണ്. ഒരു സ്ഥലത്ത് നമ്മൾ മൂർത്തിയെ നോക്കി അത് തൃശൂലധാരി ശങ്കരനാണെന്ന് ശൈവർ പറയുന്നു. വൈഷ്ണവരാകട്ടെ അത് ധനുഷധാരി രാമനെന്ന് മാനിക്കും. മൂർത്തി ഒന്നാണ്, മാന്യത വേറെയാണ്. അദ്വൈതത്തിൽ ആരുടെ അടുത്തും വിരോധമില്ല. ആരോ പറഞ്ഞു, അദ്വൈതത്തിലും ദ്വൈത നിഷേധം കൊണ്ട് വികല്പമുണ്ടാവുന്നു. അത് തന്നെ ഉണ്ടല്ലോ. ഉത്തരമിതാണ്: ദ്വൈതത്തിനെന്തെങ്കിലും തത്വമുള്ളതായി മാനിച്ചാലാണ് അതിൻ്റെ നിഷേധം. അദ്വൈതത്തിൽ കേവലം നിഷ്ഠയാണുള്ളത്. ഒരറിവിൽ മറ്റുള്ളതെല്ലാം തന്നെത്താൻ പോകും, സ്വയം വ്യവസായമാവും. ദ്വൈതത്തിൽ ഇക്കാര്യമുണ്ടാവില്ല. ഒരാൾ തൻ്റെ ഇഷ്ടദേവതയെ തന്നെ മാനിക്കുന്നത് കൊണ്ട് ഇല്ല. അന്യദ്വൈതം സത്യമായിരിക്കുന്നു. അപ്പോൾ അനഭീഷ്ടത്തിൻ്റെ അമാന്യതയും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അദ്വൈതനിഷ്ഠ തന്നെ വ്യവസായാത്മികാ ബുദ്ധിയാണ്. യോഗബുദ്ധിയിൽ നിഷ്കാമതയുടെ കൂടെ കർമ്മം ചെയ്യുന്നതിൻ്റെ അന്തിമ പരിണാമം അദ്വൈതനിഷ്ഠ തന്നെയാണ്. അതുകൊണ്ടത് വ്യവസായാത്മികയാണ്. ബഹുശാഖാഹ്യനന്താശ്ച ബുദ്ധയോ അവ്യവസായിനാം. വികൽപ്പങ്ങൾക്ക് അന്തമൊന്നുമില്ല. വിരുദ്ധകൽപ്പങ്ങളിൽ രാഗം, ദ്വേഷം, മോഹം, ഭയം ആദിയായ ദോഷങ്ങൾ ക്രമത്തിലോ അടുക്കിലോരോന്നോരോന്നായോ ഒരുമിച്ചോ ഉപസ്ഥിതമാണ്. അവ തന്നെ അവ്യവസായ ബുദ്ധിയുടെ ബഹുവിധ ശാഖകളാണ്. അവ്യവസായ ബുദ്ധിയിൽ അനന്തങ്ങളായ ശാഖകളായി പൊട്ടിവിടർന്ന് വളർന്നു വരുന്നത് വിരുദ്ധ കൽപ്പവേളകളിൽ രാഗം, ദ്വേഷം, മോഹം, ഭയം ആദിയായവയാണ്. വീണ്ടും അനേകവിധ വികൽപ്പങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഈ രാഗദ്വേഷങ്ങൾക്ക് കാരണമായി. ഇപ്രകാരം ഈ തുടർനാടകം നടക്കുമ്പോൾ ഇതിന് അന്തമില്ല. അതുകൊണ്ടവ അനന്തമാണ്.
അദ്വൈതത്തിൽ ശാഖകളില്ല, ദ്വൈതത്തിലാണ് ശാഖകളുള്ളത്. തത്ര കോ മോഹ ക ശോക ഏകത്വം അനുപശ്യത. ഏകത്വദർശനമുണ്ടായാൽ എന്തു ശോകമാണ്, എന്തു മോഹമാണ് എന്ന് ശ്രുതിവചനമുണ്ട്. ഈശാവാസ്യ ശ്രുതി പറയുന്നതാണ്. ഒരുവിധ ശോകവും മോഹവും ഇല്ല. മോഹം അഹം ഏതേഷാം മമൈതേ എന്നിങ്ങനെ അഹങ്കാരമോഹവും മമകാരമോഹവും ഇവ രണ്ടും ദ്വൈതത്തിൽ സംഭവമാണ്. അപ്പോൾ അഹമേതേഷാം അഹം ച ഏതേച എന്നിങ്ങനെ ദ്വൈതം ഭാസിക്കുന്നു, ഞാനെന്നും എന്റേതെന്നും. അപ്പോൾ അഹമേതേഷാം എന്നിങ്ങനെ അഹങ്കാരമോഹം, മമൈതേ എന്നിങ്ങനെ മമകാരമോഹമുണ്ടാകുന്നു. എത്ര ഹി ദ്വൈതമിവ ഭവതി തദിതര ഇതരം പശ്യതി തദിതര ഇതരം ജിഘ്രതി തദിതര ഇതരം മനുതേ. ബൃഹദാരണ്യക ശ്രുതി പറയുന്നതാണ്. ശ്രുതി വളരെ വിസ്തൃതമായാണ് പറയുന്നത്. എത്ര ഹി ദ്വൈതമിവ ഭവതി തദിതര ഇതരം പശ്യതി തദിതര ഇതരം ജിഘ്രതി തദിതര ഇതരം മനുതേ. ഇതരേതര ഭേദമുണ്ടായാൽ രാഗദ്വേഷാദി പ്രയോജകമായ ഇതരേതര ദർശനാദികളും ഉണ്ടാവും. അദ്വൈത ദർശനത്തിൽ ഇവയില്ല. എത്ര വാ അസ്യ സർവമാത്മൈവാഭൂത് തത്കേനകം പശ്യേത് തത്കേനകം ച ജിഘ്രതി തത്കേനകം അഭിവദേത്. എത്ര വാ അസ്യ സർവമാത്മൈവാഭൂത് തത്കേനകം പശ്യേത് തത്കേനകം വജിഘ്രതി തത്കേനകം അഭിവദേത്. സർവാത്മദർശനകാലത്തിൽ എല്ലാത്തിനെയും ആത്മാവായി ദർശിക്കുന്ന കാലത്ത് പൂർവോക്തമായ ദർശനാദികൾ ഇല്ല. ഇനി സമാധിദശയാൽ സർവഥാ ദർശനാദികളില്ലാതാവും. വീണ്ടും വ്യുത്ഥാനദശയിലും കൂടി ദർശനമുണ്ടായാലും ആഭാസരൂപേണ ഇവിടെ ദർശനാദികളുണ്ടാവും. സർവധാപി രാഗദ്വേഷ ശോകമോഹാദി പ്രയോജകമായ ദർശനാദികളുണ്ടാവില്ല. അതുകൊണ്ട് ദ്വൈതദർശന പ്രയുക്ത മോഹാദികൾ കൂടി സർവാത്മ്യദർശനത്തിൽ ഇല്ലാതാവും. മോഹം ദ്വൈതദർശനത്തിൽ സംയോഗം കൊണ്ടുണ്ടാവും, ശോകം വിപ്രയോഗത്തിലാണ് ഉണ്ടാകുന്നത്. അതാണ് അതിൻ്റെ വിശേഷം. കോ മോഹ കശോക, ഇത് മുഖ്യഗ്രഹണമാത്രകമാണ്. മുഖ്യം കൊണ്ട് അമുഖ്യമായതെല്ലാം ഉപലക്ഷണമാണ്. രാഗദ്വേഷ ഭയാദികളെല്ലാം ഉപലക്ഷണീയമാണ്. ദ്വിതീയ അനുകൂല രൂപത്തിലും ഉപസ്ഥിതമായാൽ ദ്വേഷമുണ്ടാകുന്നു. ദ്വിതീയ ഘാതകരൂപം സമ്മുഖമാകുമ്പോൾ ഭയമുണ്ടാകുന്നു. ഇത് രസമാണ് പഠിക്കാൻ. ദ്വിതീയ അനുകൂല രൂപത്തിൽ ഉപസ്ഥിതമായാലാണ് രാഗമുണ്ടാകുന്നത്. ഏതെങ്കിലും ഒന്ന് രണ്ടാമതുണ്ട്, അത് അനുകൂലമായി വരുമ്പോൾ, അടുത്തു വരുമ്പോൾ, അനുകൂല രൂപത്തിൽ ഉപസ്ഥിതമാകുമ്പോൾ രാഗമുണ്ടാവും. ഏതെങ്കിലും ഒന്ന് പ്രതികൂല രൂപത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഉപസ്ഥിതമായാൽ ദ്വേഷമുണ്ടാവും. ഏതെങ്കിലും ഒന്ന് ദ്വിതീയമായുണ്ട്, അത് ഘാതകരൂപത്തിൽ സമ്മുഖമായാൽ, എന്നെ നാളെ കൊല്ലും നശിപ്പിക്കുമെന്ന രൂപത്തിൽ സമ്മുഖമായാൽ ഭയമുണ്ടാവും. അനപേക്ഷിതമായ ദ്വിതീയങ്ങൾ, വിളിച്ചിട്ടല്ലാതെ വരുന്ന അനുകൂല ദ്വിതീയം, പ്രതികൂല ദ്വിതീയം, ഘാതകദ്വിതീയം ഇവയുണ്ടാകുമ്പോൾ എല്ലാ രാഗദ്വേഷങ്ങളും ഭയങ്ങളും ഉണ്ടാകുന്നു, ഘൃണയും ഈർഷ്യയും ഉണ്ടാകുന്നു. ഏകത്വദർശനമുണ്ടായാൽ, ബുദ്ധി ഏകമായാൽ, വ്യവസായാത്മികയായാൽ മോഹത്തോടൊപ്പം ശോകം നിരാസമാവും. അതുകൊണ്ട് ശാഖകൾ മുറിക്കപ്പെടുന്നത് കൊണ്ട് അതിൻ്റെ പരിണാമമായ അനന്തസങ്കല്പ വികൽപ്പാദികളും ഇല്ലാതാകും. ഈ ശാഖകളുണ്ടായാൽ അതിന്മേൽ ഉപശാഖകളുമുണ്ടാവുന്നു. അതിന്മേൽ പത്രം പുഷ്പം എന്നിവയെല്ലാം വേറെ വേറെ ഉണ്ടാവുന്നു. തുടർന്ന് ഫലമുണ്ടാവുന്നു. ഫലങ്ങളിൽ ബീജം തയ്യാറാവുന്നു. തുടർന്ന് വൃക്ഷം. അപ്പോൾ വൃക്ഷാന്തര ശാഖാന്തര പല്ലവാന്തര പുഷ്പാന്തര ഫലം നിരന്തരമായ പരിണാമമായി നടക്കുന്നു. ഈ ധാര നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിനൊരിക്കലും അന്തമില്ല. സുന്ദരമായൊരു കഥ പ്രസിദ്ധമാണ്. ഒരു വൈരാഗിയായ ബാബ വിചാരിച്ചു വനത്തിൽ പോയി തപസ്സനുഷ്ഠിക്കും. ഗ്രാമത്തിൽ നിന്നും കുറച്ചകലെ വനമാണ്. അവിടെ ഒരു വള്ളിക്കുടിലുണ്ട്. തൻ്റെ അടുത്ത് ഒരു കമണ്ഡലവും നല്ലപോലെ വെളുപ്പിച്ചെടുത്ത രണ്ട് കൗപീനവും എപ്പോഴെങ്കിലും ചന്ദനവും ഭസ്മവുമൊക്കെ തൊടുന്നതിനൊരു ദർപ്പണവും, ഇതല്ലാതൊന്നും ഉണ്ടായിരുന്നില്ല. ചിന്തയൊന്നുമില്ലാതെ വനത്തിൽ കഴിയുകയായിരുന്നു. എങ്ങനെയാണ് അനുകൂല പ്രതികൂല ഘാതക ദ്വൈതങ്ങൾ വന്നു ചേരുന്നത്? ഒരു ദിവസം ഉണങ്ങാനിട്ടിരുന്ന കൗപീനം രണ്ടിലൊന്ന് ഉടുത്തിരിക്കുകയാണ്, ഒന്ന് ഉണങ്ങാനിട്ടതാണ്. അത് എലി കരണ്ടു. ബാബാജി വിഷമിച്ചു. തൻ്റെ കൗപീനം എലി കരണ്ടിരിക്കുന്നു. ഇനിയും അടുത്തതുകൂടി കരണ്ടാൽ വിഷാദിയായ അദ്ദേഹം ഗ്രാമത്തിൽ പോയപ്പോൾ സുഹൃത്തിനോട് പറഞ്ഞു, തൻ്റെ കൗപീനം ഒരു എലി കരണ്ടു. ബാബാജിയാണ്, വിഷം മേടിച്ചു വെക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് സുഹൃത്ത് ഉപദേശിച്ചു, ഒരു പൂച്ചയെ വളർത്തുക, എലി വരില്ല. അദ്ദേഹം ഒരു പൂച്ചയെ വാങ്ങിക്കൊണ്ടുവന്നു. പൂച്ചയെ കൊണ്ടുവന്നപ്പോൾ അത് കരഞ്ഞ് നിലവിളിച്ച് നടക്കാൻ തുടങ്ങി.
അപ്പോ പൂച്ചയെ എങ്ങനെ വളർത്തും? സുഹൃത്ത് വീണ്ടും പറഞ്ഞു, പാല് കൊടുക്കണം. പാല് വാങ്ങിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ വെള്ളമാകാൻ തുടങ്ങി. സമയത്ത് കിട്ടാതായി, കാത്തിരിക്കണമെന്നായി. തെല്ലൊരഹന്ത, താൻ ബാബാജിയാണ്, കൃത്യസമയത്ത് തരുന്നില്ല പാല്, ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് എന്നൊക്കെ വിചാരിച്ചപ്പോൾ സുഹൃത്ത് പറഞ്ഞൊരു പശുവിനെ വളർത്ത്. അതൊരു ഗോദാനമായി, ഗോദാനത്തിൽ ഒരു പശുവിനെ ലഭിച്ചു. പശുവിന് വേണ്ടിയൊരു പുൽത്തൊട്ടിയും ഒരു തൊഴുത്തും വേറെയുണ്ട്. അപ്പോഴാണ് മറ്റൊരു പ്രശ്നം, പാല് കറക്കണം, ചാണകം വാരണം എന്നീ ജടില സമസ്യകൾ. രാവിലെ എഴുന്നേറ്റ് ബാബാജി ചാണകമൊക്കെ കുറെ വാരിത്തുടങ്ങി. ദേഷ്യം വരാൻ തുടങ്ങി. കാരണം കാലത്തു മുതൽ പണിയാണ്. ഒടുവിൽ ബാബാജി മെല്ലെ പറഞ്ഞു, വെള്ളവസ്ത്രമല്ലേ, ഈ സമസ്യ പരിഹരിക്കാനൊരു വഴിയുണ്ട്. വൈരാഗിയല്ലേ, സന്യാസിയല്ലല്ലോ, ഒരു കാര്യം ചെയ്യൂ, ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുക. ഗ്രാമത്തിൽ ധാരാളം പാവപ്പെട്ടവർ വിവാഹപ്രായമെത്തി നിൽക്കുന്നു. അപ്പോ ബാബാജി ഭിക്ഷയെടുത്ത് ജീവിക്കുന്ന ആ നിലയിൽ നിന്ന് മെല്ലെ ഭിക്ഷ തൽക്കാലം വേണ്ട, അതുകൊണ്ട് ഒരു വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് താമസമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളായി, കുട്ടികളുടെ കുട്ടികളായി, കുടുംബമായി. ഇതിനെന്ത് അവസാനം? ബഹുശാഖാഹ്യനന്താശ്ച, ലങ്കോട്ടിയോടുള്ള രാഗം, അകൈതവമായ യാതൊരാൾക്കും ദോഷം വരുത്താത്ത തൻ്റെ രാഗം അവസാനം അദ്ദേഹത്തെ എത്തിച്ചത് ഇവിടെയാണ്. ഇത് രാഗത്തിൻ്റെ ശാഖകളാണ്. ഇതുപോലെ ദേശത്തിൻ്റെയും മോഹത്തിൻ്റെയും എല്ലാം ശാഖകൾ. അവ്യവസായി എന്നാൽ സകാമഭാവത്തിലിരിക്കുന്നത് എന്നർത്ഥം. അവരുടെ ബുദ്ധിയിൽ രാഗദ്വേഷ ശോകമോഹാദി അനേകവിധ ശാഖകളുണ്ട്. അതിൽ കടന്നാൽ ഒരിക്കലും അന്തമില്ല. അതുകൊണ്ടിവിടെ ബുദ്ധിയുടെ വിശേഷണത്തിൻ്റെ രൂപത്തിൽ അനന്തമെന്ന് പറയുന്നു. കർമ്മയോഗം, അതുപോലെ സാംഖ്യയോഗം, രണ്ടിലും വ്യവസായാത്മികയും അവ്യവസായാത്മകവുമായ ബുദ്ധികളുണ്ട്. സമ്യക് പ്രമാണജനിതമാണെങ്കിൽ അത് വ്യവസായാത്മികയാണ്.
സമ്യക് പ്രമാണജനിതമല്ലാത്തത് അവ്യവസായി ബുദ്ധിയാണ്. കർമ്മണ്യേ വ്യാധികാരസ്തേ മാഫലേഷു കദാചന ഇത്യാദി കർമ്മത്തിൽ വ്യവസായ ബുദ്ധിയാണ്. സ്വർഗകാമോ യജേത ഇത്യാദി കർമ്മത്തിൽ ഇത്യാദി അവ്യവസായാത്മക ബുദ്ധിയാണ്. ഇതിനെ യാമിമാം പുഷ്പിതാം വാചമെന്ന് മുന്നോട്ട് പറയും. നിരീശ്വര സാംഖ്യോക്തമായ ബുദ്ധി സാംഖ്യത്തിൽ അവ്യവസായിയാണ്. വാസുദേവ സർവം ന ജായതേ മ്രിയതേ വാ കദാചിത് എന്നിങ്ങനെ സാംഖ്യബുദ്ധി വ്യവസായാത്മികയാണ്. അവ്യവസായ ബുദ്ധി കൊണ്ട് ലോകം അനുപരതമായിരിക്കുന്നു, വിസ്തൃതമായിരിക്കുന്നു. അതുകൊണ്ടതിനെ ബഹുശാഖാഹ അനന്താഹ എന്ന് പറഞ്ഞു. വാസുദേവ സർവമെന്നതിൽ പര്യവസാനമുണ്ടാകുന്ന ബുദ്ധി കൊണ്ട് സംസാരം ബാധിതമായാൽ മോക്ഷ അവസായിയാകുന്നു. അതിനാൽ വ്യവസായമെന്നു പറഞ്ഞ വിശിഷ്ടോ അവ്യവസായ അവസാനം യസ്യ വ്യവസായ, വിശിഷ്ടോ അവസായ അവസാനം യസ്യ വ്യവസായ, ഏതിൻ്റെ അവസാനം ലക്ഷ്യമോ അത് വ്യവസായമാണ്. അവ്യവസായി എന്നത് അവ്യവസായമാണ്. ഇതിൻ്റെയും വിശിഷ്ട വിവേചനം അഗ്രിമ ശ്ലോകങ്ങളിൽ പ്രാപ്തമാണ്. അതുകൊണ്ട് വ്യവസായാത്മികാ ബുദ്ധി ഏകേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്താശ്ച ബുദ്ധയോ അവ്യവസായിനാം. അല്ലയോ അർജുന, അതുകൊണ്ട് ഈ കർമ്മയോഗത്തിൽ ഇവിടെ നിശ്ചയാത്മികയായ ജ്ഞാനം, നിശ്ചയിച്ചുറച്ച അറിവ്, കർമ്മത്തെ നീ ചെയ്യുക, ഫലത്തെ ഇച്ഛിക്കാതിരിക്കുക. കർമ്മവും കർമ്മഫലവും ചേർന്നാണ് അനന്തങ്ങളായ ശാഖകളുണ്ടാകുന്നത്. കർമ്മണി ഏവ തേ അധികാരഃ. മുന്നോട്ട് ചെല്ലുമ്പോൾ പറയും, മാ ഫലേഷു കദാചന, ഏതൊന്നിൻ്റെയും ഫലത്തിൽ ദ്വൈതാത്മികയായ രാഗമുണ്ടായിക്കഴിയുമ്പോഴാണ് അത് നിരന്തരമായി പ്രതിപ്രസവം ചെയ്ത് അനന്തശാഖകളോടുകൂടിയതായ ബീജവൃക്ഷ ന്യായ പരമ്പര തുടരുന്നത്. ഇതുണ്ടാകാതിരിക്കാൻ പാകത്തിന്, ഈ തരത്തിലുള്ള പരിണാമം വരാതിരിക്കാൻ പാകത്തിന് ഹേ അർജുന, ഈ കർമ്മയോഗത്തിൽ ഇവിടെ ഇഹ ഞാൻ നിന്നോട് സൂചിപ്പിച്ച ഈ കർമ്മയോഗത്തിൽ നിശ്ചയാത്മികയായ അറിവ്, ജ്ഞാനം ഏകമാകുന്നു. ഉറപ്പില്ലാത്ത അറിവുകൾ അവ്യവസായിനാം ബുദ്ധയ, ഉറപ്പില്ലാത്ത ബുദ്ധികൾ അനന്തങ്ങളാകുന്നു. അവ അവസാനമില്ലാത്തവയാകുന്നു, ലക്ഷ്യമില്ലാത്തവയാകുന്നു. കാമം, സങ്കൽപ്പം, കാമം, കർമ്മം എന്ന പരമ്പര നിരന്തരമായി നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ചാക്രിക സംഭവമാണ് ഈ പ്രപഞ്ചം തന്നെ. അതുകൊണ്ട് പ്രപഞ്ചനിരാസത്തിന്, ത്യാഗത്തിന് ഏകമായ ബുദ്ധിയിലേക്ക് അർജുന ശ്രദ്ധിക്കൂ. ഈ മനോമോഹനമായ ഉപദേശത്തെ അർജുനനെ നിമിത്തമാക്കിക്കൊണ്ട് ലോകത്തിനുപദേശിച്ച ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെയും ആ വചോമാധുര്യത്തെ നമുക്കായി തന്ന വ്യാസ മഹാപ്രഭുവിൻ്റെ പാദങ്ങളിലും ഭക്തിപൂർവം പ്രണമിച്ച് നമുക്ക് ഈ ഭാഗം ഉപസംഹരിക്കാം.